അപ്പം നമുക്ക് തുടങ്ങിയാലോ? ഇന്ന് എനിക്കൊരു ചോക്ലേറ്റ് കേക്കിൻ്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് സ്പഞ്ച് റെഡിയാക്കാം. 250 ml കപ്പിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു half teaspoon baking powder, baking soda, 1 teaspoon baking powder, 2 tablespoon cocoa powder. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. കണ്ടോ, ഞാൻ നല്ലപോലെ അരിച്ച് മിക്സ് ചെയ്യുവാണേ. പിന്നെ നമുക്ക് വേണ്ട 4 മുട്ട. 4 മുട്ട എടുത്ത് ബൗളിലിട്ട് ഞാനൊരു 2-3 സ്പൂൺ വാനില എസൻസ് ഒഴിച്ചിട്ട് ഞാനൊന്ന് ബീറ്റ് ചെയ്യുക കേട്ടോ. ബീറ്റ് ചെയ്യുന്നതിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. കമൻറ്റ് ചെയ്ത് വെച്ചാൽ മതി, ഞാനത് ഡീറ്റെയിലായിട്ടൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ അതേണ്ട, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് പഞ്ചസാര പൊടിച്ചത് 2 കപ്പ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കസ്റ്റമറിൻ്റെ അടുത്ത് മധുരത്തിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് വേണം ഈ ഷുഗർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ചിലർക്ക് മധുരം കുറവ് മതിയായിരിക്കും. എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞാണ് ആൾക്കാർ വാങ്ങിക്കുന്നത്. മധുരം കുറച്ച് മതി എന്ന് പറയുന്നവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്കൊരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്യേണ്ടത്. അത് നല്ലപോലെ 10 സെക്കൻഡ് ബീറ്റ് ചെയ്താൽ മതി കേട്ടോ. ഒത്തിരി സ്പീഡിലൊന്നും ഇട്ട് ബീറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒരു 10 സെക്കൻഡ് ബീറ്റ് ചെയ്യുക. ഇനി നമുക്ക് എല്ലാം കൂടെ നമ്മുടെ ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ കുറച്ച് ഞാൻ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന പൊടി നമുക്ക് കുറേ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പാലാണ് കേട്ടോ. ഞാനിപ്പം റൂം ടെമ്പറേച്ചറിലുള്ള പാലാട്ടോ എടുത്തേക്കുന്നത്. നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രം ഇതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഈ ഫ്ലോർ മിക്സിങ് ഫുള്ളായിട്ടൊന്ന് ചെയ്യാം കേട്ടോ. അതേ കുറച്ച് പൊടിയിട്ടു, അങ്ങനെ പാലൊഴിച്ച് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റ് നമ്മൾ ഈ പൊടി വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആ ഫ്ലോർ മിക്സിങ്ങിൽ അങ്ങനെയാണ് വരുന്നത്. ലാസ്റ്റ് നമ്മൾ പാലൊഴിക്കരുത്. അപ്പോൾ വേണ്ട സ്പാച്ചുല വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഞാൻ ഇപ്പോൾ സ്പീഡിലാണ് മിക്സ് ചെയ്യുന്നത്, നിങ്ങൾ പതുക്കെ മിക്സ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് ഫുള്ളായിട്ടൊന്ന് അടിയിൽ കിടക്കുന്ന ഓയിലൊക്കെ അങ്ങനെ കിടപ്പുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ വേണ്ട, ഞാൻ ഇവിടെ ഒരു 8 ഇഞ്ചിൻ്റെ മോൾഡ് ഞാൻ ഓൾറെഡി ഇവിടെ ഓയിൽ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ മറന്നുപോയതാണ്. നമുക്ക് അതെല്ലാം കൂടെ ഫുള്ളായിട്ട് ഈ ബാറ്റർ ഒന്ന് ഒഴിച്ച് വെച്ച് ഒരു ചെറിയൊരു വുഡിൻ്റെ സ്റ്റിക്കുണ്ട്, അത് വെച്ച് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലോണം ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു 180 ഡിഗ്രിയിൽ ബേക്ക് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ പ്രസ്റ്റിനാണ് കേട്ടോ എപ്പോഴും യൂസ് ചെയ്യുന്നത്. ചാമ്പ്യനും പ്രസ്റ്റിൻ നോർമലും അങ്ങനെ. അപ്പോൾ ഞാൻ ക്രീമെല്ലാം ഇവിടെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കറക്റ്റ് പരുവം. അപ്പം നമുക്കിതൊന്ന് കുറച്ച് നേരം ഫ്രിഡ്ജിലോട്ട് വെക്കാം. രാവിലെ ഞങ്ങൾക്ക് കാപ്പിക്ക് അപ്പമായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പവും കടലക്കറി കേട്ടോ. അതെല്ലാം കഴിച്ചു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ അതേ കുറച്ച് ക്രീം എടുത്തിട്ട് നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വിപ്പിംഗ് ക്രീമും പിന്നെ ഞാൻ മിൽക്ക് കോമ്പൗണ്ടും ഡാർക്ക് കോമ്പൗണ്ടും കൂടെ മിക്സ് ചെയ്താണ് കേട്ടോ, മെൽറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ അത് ഈ ക്രീമിനകത്തോട്ട് നമുക്ക് ഒന്ന് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വേണ്ട, കേക്കെല്ലാം ബേക്കായി വന്ന് തണുത്തു. ഞാനിവിടെ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഒരു 10 ഇഞ്ചിൻ്റെ ബേസിലാണ് കേട്ടോ. അപ്പം അതിനകത്തോട്ട് കുറച്ച് ക്രീം ആദ്യം സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് ഫസ്റ്റ് ലെയർ വെച്ചു. അതിൽ നമ്മൾ ഷുഗർ സിറപ്പ് വെച്ച് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. മുഴുവൻ സ്ഥലത്തോട്ടും നല്ലപോലെ ഷുഗർ സിറപ്പ് വെച്ച് അപ്ലൈ ചെയ്യുക.
പിന്നെ നമുക്ക് ക്രീം വെച്ച് ഐസിങ് ചെയ്യാം കേട്ടോ. പിന്നെ അത് കുറച്ച് ചോക്ലേറ്റ് ഗനാഷും കൂടെ ഞാൻ അതിനകത്തോട്ട് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മിൽക്ക് കോമ്പൗണ്ട് ദേ എല്ലാ ലെയറിൻ്റെ എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ലെയറും ഒക്കെ ഏറ്റവും ടോപ്പിൽ ലെയറാണ് കേട്ടോ ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത്. പിന്നെ അതും നല്ലപോലെ നമുക്ക് ഷുഗർ സിറപ്പ് വെച്ച് ഫുള്ളായിട്ടൊന്ന് എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ക്രീം വെച്ച് സെക്കൻഡ് ലെയറും കൂടെ ഒന്ന് ഐസിങ് ചെയ്തെടുക്കാം. ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് ഈ സൈഡൊക്കെ എഡ്ജൊക്കെ ഒന്ന് ലെവൽ ചെയ്തൊക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പം അകത്തോട്ടൊക്കെ നല്ലപോലെ ആയിക്കോളും. പിന്നെ അതിലും കൂടെ നമുക്ക് കുറച്ച് ഗനാഷ് ഒഴിച്ച് സ്പ്രെഡ് ചെയ്യുക. ശേഷം വീണ്ടും നമ്മുടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചോക്ലേറ്റ് ഇതിലേക്ക് ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചോക്ലേറ്റ് കടിക്കുമ്പോഴാട്ടോ നല്ലൊരു ടേസ്റ്റ് വരുന്ന കേക്കിന്. ഞാനുണ്ടാക്കി കഴിച്ചിട്ടില്ല, ഓർഡർ വരുമ്പോൾ കൊടുക്കത്തേ ഉള്ളൂ. അപ്പം നമുക്ക് ഏറ്റവും തേർഡ് ലെയറും കൂടെ ഇതിലോട്ട് വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ഷുഗർ സിറപ്പ് ഒഴിക്കാം കേട്ടോ. ഇത് ഞാനെല്ലാം കണ്ടോ, എല്ലാ സൈഡിലും ഈ ഷുഗർ സിറപ്പ് എത്തണം കേട്ടോ. അപ്പം എന്നാൽ ഓവറാവുകയും ചെയ്യരുത്, അതുപോലെ വേണം എടുക്കാൻ കേട്ടോ. അപ്പം നമുക്ക് ഇത് ഫുള്ളൊന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ക്രീം വെച്ച് ഐസിങ് ചെയ്യാം കേട്ടോ. ഇത് സത്യം പറഞ്ഞ ഈ ഒരു ഇതിന് പറയുന്നത് ഇത് ക്രം കോട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. കാരണം ഈ കേക്കിൻ്റെ ക്രംസ് ഒക്കെ കണ്ടോ ആ ബേസിലൊക്കെ കിടക്കുന്നത്. അത് നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഇത് ഐസിങ് ചെയ്യുന്ന ടൈമിൽ ഈ ക്രംസ് എല്ലാം കൂടെ ഈ ക്രീമിലോട്ട് കയറി വരും. അപ്പോൾ കേക്ക് ആകെ കുളമാവും. അപ്പം നമുക്കിതൊന്ന് ക്രം കോട്ട് ചെയ്ത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അപ്പം നല്ലപോലെ ഒന്ന് ക്രം കോട്ട് ചെയ്ത് കൊടുക്കുക. ഇതുകൊണ്ട് എഡ്ജിലൊക്കെ ഇരിക്കുന്നുണ്ടോ, അപ്പോൾ ആ സൈഡിലത്തെ എല്ലാം കേക്കെല്ലാം ഫുള്ളായിട്ടൊന്ന് നമുക്കൊന്ന് കവർ ചെയ്ത് ക്രം കോട്ട് ചെയ്യാം കേട്ടോ. ടോപ്പ് ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് ഞാനിതിൻ്റെ സൈഡെല്ലാം ഒന്ന് ലെവൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ലെവൽ ചെയ്തിട്ട് വേണം നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ. ഇത് ഫുള്ള് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ചെറിയൊരു ടിഷ്യൂ കൊണ്ട് ഇതിൻ്റെ ബേസ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, അപ്പോഴത്തേക്കിന് ഏകദേശം ഇതിൻ്റെ സൈഡിലുള്ള ക്രംസ് എല്ലാം പോകും. പിന്നെ ഒരു 15 മിനിറ്റ് ഫ്രിഡ്ജിലോട്ട് വെക്കാവേ. എന്നിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. 15 മിനിറ്റ് ഇരിക്കണം. 10 മിനിറ്റ് 15 മിനിറ്റെങ്കിലും ഇരുന്നാലേ ഈ ക്രം കോട്ട് ചെയ്തൊന്ന് സെറ്റ് ആവത്തുള്ളൂ. കണ്ടോ, അപ്പോൾ ഇങ്ങനെ ഇത് കണ്ടോ, ഈ സൈഡെല്ലാം ഇതുപോലെ കവർ ചെയ്തെടുക്കുക കേട്ടോ. കവർ ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ എടുത്തേക്കുന്ന കേക്കാട്ടോ ഇത്. ഇനി നമുക്കിതിൻ്റെ ഫൈനൽ കോട്ടിങ് ചെയ്യാം കേട്ടോ. അപ്പോൾ വേണ്ടേ ആവശ്യത്തിന് ക്രീം ടോപ്പിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് ഐസിങ് ചെയ്യാം കേട്ടോ. ഐസിങ് ചെയ്യാൻ തുടങ്ങണം. ഇനിയിപ്പോൾ സൈഡെല്ലാം നമ്മൾ നല്ലപോലെ കവർ ചെയ്ത് കൊടുക്കണം. ഒരിടത്തും ഈ കേക്ക് ഇതിൻ്റെ സ്പഞ്ചിൻ്റെ ഇത് വെളിയിലോട്ട് കാണാൻ പാടില്ല. ആ രീതിയിൽ സൈഡും എഡ്ജും എല്ലാം നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം ക്രീമിനെ. കണ്ടോ, ഇതുപോലെ ഇത് ചെയ്യാൻ കുഴപ്പമില്ല. ഞാനിത് സ്പീഡ് കൂട്ടിയിട്ടേക്കുന്ന, നിങ്ങൾ പതുക്കെ ചെയ്താൽ മതി. നിങ്ങളിപ്പോൾ ജസ്റ്റ് ഇത് തുടങ്ങിയതേ ഉള്ളെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. കേക്ക് സെയിലൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ പതുക്കെ പതുക്കെ ആദ്യം വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ടൊക്കെ പുറത്തേക്കൊക്കെ സെയിൽ ചെയ്താൽ മതി കേട്ടോ. ഇതിപ്പം നല്ല പണിയുണ്ട് ഇത്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, അത്ര എളുപ്പമൊന്നുമല്ല, എന്നാൽ എളുപ്പമായിട്ട് തോന്നുകയും ചെയ്യും നമ്മൾ ഈ വീഡിയോ ഒക്കെ കാണുന്ന ടൈമിൽ. പക്ഷേ ഇത് അത്ര എളുപ്പമല്ല. എളുപ്പമാണെന്ന് വിചാരിച്ച് ആരും ഇത് ചെയ്യാൻ നിൽക്കണ്ട. ഞാനിത് എപ്പോഴും എന്നോട് ചോദിക്കുന്നവരുടെ അടുത്ത് ഞാൻ പറയാറുണ്ട് കേട്ടോ. അപ്പം നമുക്കിതേ ഞാൻ അന്ന് പറഞ്ഞില്ല, നമുക്കൊരു സ്ക്രാപ്പർ വെച്ച് സൈഡിൽ ഒരു ഡിസൈൻ കൊടുക്കുന്ന കാര്യം, അതെല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിനും അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോളെൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോളാട്ടോ. അപ്പം കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി വലിയ എനിക്ക് ഒത്തിരി ഡിസൈനൊന്നും വേണ്ട, സിമ്പിളായിട്ടുള്ള ഡിസൈൻ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ സൈഡിൽ ആ ഒരു സ്ക്രാപ്പർ ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ട ഇതിൻ്റെ ടോപ്പെല്ലാം ഒന്ന് നല്ലപോലെ ഐസിങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് പിന്നെ ഇത് ഈ ടോപ്പ് മാത്രം എനിക്ക് എന്തേരം ഐസിങ് ചെയ്താലും എനിക്ക് വീണ്ടും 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 അത് ചെയ്യണമെന്ന് തോന്നും. അപ്പോൾ കുഴപ്പമില്ല, നമുക്കത് റെഡിയാക്കി എടുക്കാമെന്നുള്ളൂ. എഡ്ജ് ഞാൻ ഒത്തിരി അങ്ങോട്ട് ഷാർപ്പാക്കാൻ നിൽക്കുന്നില്ല, കാരണം എനിക്ക് ഈ എഡ്ജിൽ ഡിസൈൻ വരുന്നുണ്ട്. അപ്പം ഞാൻ വേണ്ടേ ഫുള്ളായിട്ടൊന്ന് വീണ്ടും സൈഡെല്ലാം സ്ക്രാപ്പ് വെച്ചൊന്ന് ഐസിങ് ചെയ്ത് എടുക്കുന്നുണ്ട്, ലെവൽ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ഞാൻ ഒത്തിരി നീറ്റാക്കാൻ നിൽക്കുന്നില്ല, കാരണം എനിക്കിതിൻ്റെ ടോപ്പിൽ ഓയിൽ ബ്രഷിൻ വെച്ച് നമുക്കൊരു ഡിസൈൻ ചെയ്യാനായിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാതെ കണ്ടോ, ഇത് ഓയിൽ ബ്രഷ് വെച്ച് നമുക്ക് ആ എഡ്ജിൻ്റെ അവിടെ നിന്നൊന്ന് ചെറുതായിട്ടൊന്ന് റൗണ്ടിലൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈൻ കിട്ടും. കണ്ടോ, ഇങ്ങനെ ഇരിക്കുക ഡിസൈൻ. അപ്പോൾ സൈഡിൽ സ്ക്രാപ്പറിൻ്റെ ഒരു ഡിസൈനും ടോപ്പിൽ ഓയിൽ ബ്രഷ് വെച്ച് വേറൊരു ഡിസൈൻ, ചെറിയ ഡിസൈനാട്ടോ. അപ്പം ഞാനിതിൻ്റെ ബേസെല്ലാം ഒന്നുകൂടെ ഒന്ന് നീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്, ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ബാക്കി ഇരിക്കുന്ന ക്രീമും എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കാം കണ്ടോ. അപ്പം ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇതിന് ഞാനൊരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ ബാക്കി ഡിസൈൻ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയ്ക്കകത്ത് ഞാനങ്ങനെ കാണിക്കുന്നില്ല, വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകുന്നതുകൊണ്ട്. അപ്പോൾ അതേണ്ട എടുത്തിട്ട് ഞാൻ നമ്മുടെ ബാക്കി ഉണ്ടായിരുന്ന ചോക്ലേറ്റ് ഗനാഷ് ഞാനിവിടെ സൈഡിൽ കണ്ടോ ഡ്രിപ്പ് ചെയ്ത് കൊടുക്കുകയാണേ. അതൊരു ഡിസൈനാണ്, നല്ല ഡിസൈനാണ് കേട്ടോ. ഞാൻ മാംഗോ ട്രഫിള്, ബട്ടർ സ്കോച്ച് അങ്ങനത്തെ കേക്കിനെല്ലാം എൻ്റെ പകുതി മുക്കാലും കേക്കിനെല്ലാം ഞാൻ ഈ ഒരു ഡിസൈൻ കൊടുക്കാറുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടമുണ്ട്. ഇത് ചോദിക്കുന്നവരുണ്ട് ഇങ്ങനെ ചെയ്തു തരാൻ വേണ്ടിയിട്ട്, ഈ സ്ക്രേപ്പർ ഡിസൈൻ പോലെ തന്നെ ഇതുപോലത്തെ ഡിസൈൻ ചെയ്തു തരുമെന്ന് ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ എഡ്ജിൻ്റെ അവിടെ നിന്ന് ഇച്ചിരി ടോപ്പ് ഭാഗത്തുനിന്ന് നമുക്കിങ്ങനെ താഴേക്ക് ഇതുണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഡ്രിപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ആകാത്ത ഭാഗത്തേക്കെല്ലാം ആദ്യം കൊടുക്കുമ്പോൾ ഇത് കുറച്ച് ഒഴിക്കാവുള്ളൂ, ഒത്തിരി അങ്ങ് ഒലിച്ചിറങ്ങി പോകുന്ന രീതിയിലാക്കണ്ട. അത് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ആകാത്ത സൈഡിലൊക്കെ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ഡിസൈനാണ് കേട്ടോ കാണാം. ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേക്ക്. അപ്പോൾ അതിൻ്റെ പരിപാടി കഴിയാറായി, ഏകദേശം കഴിഞ്ഞു വരുന്നു. പിന്നെ ഞാനിവിടെ കുറച്ച് പൈപ്പിംഗ് ബാഗിൽ ഞാനിവിടെ കുറച്ച് ചോക്ലേറ്റിൻ്റെ ക്രീം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാ ഡിസൈന്. ഇനി നമുക്ക് അതിലുള്ള പൈപ്പിംഗ് ബാഗിലുള്ള ക്രീം നമുക്ക് ഏറ്റവും ടോപ്പിൽ എഡ്ജിൻ്റെ അവിടെ കണ്ടോ. ഈ നോസിലിൻ്റെ നമ്പർ എനിക്കറിയില്ല കേട്ടോ, എനിക്ക് കിട്ടുന്നതെല്ലാം ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കിത് സൈഡിൽ കൂടെ ഓരോ സൈഡിൽ നിന്നൊരു ഡിസൈൻ ഒരു ഫ്ലവർ പോലെ വരച്ചു കൊടുക്കാം കേട്ടോ.
സിമ്പിൾ ഡിസൈനാണ്, കുഴപ്പമില്ല. എൻ്റെ അടുത്ത് മോൾ പറഞ്ഞായിരുന്നു, ചേച്ചി ചെറിയ ഡിസൈൻ മതി, ഒത്തിരി വലിയ ഡിസൈൻ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട, ഇതാണ് എഡ്ജും പിന്നെ താഴത്തെ സൈഡിലും കൂടെ നമുക്ക് ഈ ഒരു ഡിസൈൻ വെച്ച് കൊടുക്കാം. നല്ലൊരു നോസിലാട്ടോ ഇത് വെച്ച് ഒത്തിരി ഞാൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ നല്ലതാണ്, എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി എനിക്ക് പേരെഴുതാനുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എനിക്ക് വൈകിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പേരെഴുതിയിട്ട് ഞാൻ ഒന്നുകൂടെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. വൈകിട്ട് കൊടുക്കേണ്ടതായതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് രാവിലെ തന്നെ റെഡിയാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. അപ്പോൾ വേണ്ടേ നമുക്ക് പേരെഴുതാൻ എടുത്തതാണ് ഞാൻ. ബാക്കിയുണ്ടായിരുന്ന ചോക്ലേറ്റ് ഞാൻ ആ ഫ്ലവറെ കൂടെ ചെറിയൊരു ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്, ചോക്ലേറ്റ് കേക്ക് ആയതുകൊണ്ട്. അപ്പോൾ അതേ പേരൊക്കെ എഴുതി കേട്ടോ. എല്ലാം ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരു ഫോട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. ബൈ.